നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യാന്തര ആഭ്യന്തര വിപണികളിൽ കടുത്ത ക്ഷാമമാണെന്നും റബ്ബർ വില ഉയരുമെന്നും മറ്റുമുള്ള വാർത്തകളിൽ സന്തോഷിക്കാനാവാത്ത സ്ഥിതിയിലാണ് കേരളത്തിലെ കർഷകർ. വലിയ ഉൽപ്പാദന കമ്മി നിലനിൽക്കുമ്പോഴും വില താഴുന്നത് അവർ കണ്ടിട്ടുണ്ട്. വില തകർച്ച മാത്രമല്ല ഈ രംഗത്തെ പ്രശ്നമെന്നും അവർ തിരിച്ചറിയുന്നു. ടാപ്പിംഗ് തൊഴിലാളികളുടെ അഭാവവും വർദ്ധിച്ച ഉൽപ്പാദന ചെലവും കുറഞ്ഞ ഉൽപ്പാദനക്ഷമതയും കാലാവസ്ഥാ മാറ്റവുമൊക്കെ കേരളത്തിലെ റബ്ബർ കൃഷിക്ക് വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലെ റബ്ബർ കൃഷിയുടെ ഭാവിയെക്കുറിച്ച് ലാറ്റക്സിൻ്റെ ലാൻഡായ കോട്ടയത്ത് ട്രാവൻകൂർ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഒരു സമഗ്ര ചർച്ച നടന്നത്. കർഷക പ്രതിനിധികൾ, ഉൽപ്പാദക കമ്പനി പ്രതിനിധികൾ, റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥർ, റബ്ബർ ഗവേഷകർ, എസ്റ്റേറ്റ് മേഖലയുടെ പ്രതിനിധികൾ, വ്യാവസായിക വാണിജ്യ മേഖലയുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്ത ചർച്ചയിൽ ഉയർന്നു ഉയർന്നുവന്ന പ്രധാന ആശയങ്ങൾ ഇനി പറയുന്നതാണ്. രാജ്യത്തെ റബ്ബർ ഉൽപ്പാദനത്തിൻ്റെ എഴുപത്തിയൊന്ന് ശതമാനവും ഇപ്പോഴും കേരളത്തിൽ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുന്നേറ്റം പരിഗണിച്ചാൽ പോലും പതിനഞ്ച് വർഷത്തിന് ശേഷവും ആകെ ഉൽപ്പാദനത്തിൻ്റെ പകുതി കേരളത്തിലാവും. ഇവിടെ ഒരു ഹെക്ടറിന് വാർഷിക വിള പരിപാലന ചെലവ് ഒന്ന് പോയിൻറ്റ് ആറ് ലക്ഷം രൂപയെന്നാണ് കണക്ക്. ശരിയായ പരിപാലന തന്ത്രങ്ങളിലൂടെ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കാം. കേരളത്തിലെ റബ്ബർ തോട്ടങ്ങളിൽ നാൽപ്പത് ശതമാനവും ഉൽപ്പാദനക്ഷമമല്ല. അവിടെ ആവർത്തന കൃഷി നടത്തിയാൽ ഉൽപ്പാദനം ഗണ്യമായി വർദ്ധിക്കും. മുൻകാലങ്ങളിൽ പത്ത് ലക്ഷം ടൺ വരെ ഉയർന്ന ഉൽപ്പാദനം ഇത്രയും കുറയാൻ പ്രധാന കാരണം വില തകർച്ച മൂലം കർഷകർ പരിപാലനം അവ അവഗണിച്ചതാണ്. നല്ല വില ഉറപ്പായാൽ ഉൽപ്പാദന വർധനവും ഉറപ്പാക്കാം. തായ്ലൻഡിലും മലേഷ്യയിലും ആവർത്തന കൃഷിക്ക് നൂറ് ശതമാനം സബ്സിഡി നൽകുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ വിലയിടിവുണ്ടായപ്പോൾ തായ്ലൻഡ് സർക്കാർ ഇരുന്നൂറ് രൂപയ്ക്ക് റബ്ബർ സംഭരിച്ച ശേഷം പിന്നീട് നഷ്ടം സഹിച്ച് വിൽക്കുകയായിരുന്നു. ഉൽപ്പാദനം ആറര ലക്ഷം ടണ്ണായി താഴുകയും ഉപയോഗം പതിനഞ്ച് ലക്ഷം ടണ്ണിലധികമായി വർദ്ധിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ഇറക്കുമതി നിർത്തണമെന്ന ആവശ്യം പ്രായോഗികമല്ല. ഇറക്കുമതിയുടെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനവും ബ്ലോക്ക് റബ്ബറാണ്. എന്നാൽ കേരളത്തിൽ ഷീറ്റ് റബ്ബറാണ് കൂടുതലായും ഉൽപ്പാദിപ്പിക്കുന്നത്. റബ്ബർ ഇറക്കുമതിക്കെതിരായ കേരളത്തിൻ്റെ പരാതി പരിഗണിക്കപ്പെടാത്തതിന് ഒരു കാരണം ഇത് തന്നെ. ഇറക്കുമതി ചെയ്യുന്ന ബ്ലോക്ക് റബ്ബറിൽ പ്രകൃതിദത്ത റബ്ബറിൻ്റെ അംശം അമിതം. കോമ്പൗണ്ട് റബ്ബറിൻ്റെ പേരിൽ പ്രകൃതിദത്ത റബ്ബർ ഇറക്കുമതി ചെയ്യുന്നത് തടയണം. ആസിയാൻ കരാർ പുതുക്കുന്നതിനുള്ള ചർച്ച തുടങ്ങുകയാണ്. റബ്ബറിനെ കാർഷിക വിളയായി മാറ്റണമെന്നും ഈ ചർച്ചകളിൽ ആവശ്യപ്പെടണം. കാർഷിക വിളയാക്കിയാൽ താങ്ങുവില പ്രഖ്യാപിക്കാനാകും. ഉൽപ്പാദന ചെലവിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ വലിയ ഇറക്കുമതി നടന്നാൽ മാത്രമേ ആന്റി ഡംപിംഗ് തീരുവ ചുമത്താനാകൂ. ലോക വ്യാപാര കരാറിൽ സേഫ് ഗാർഡ് ഡ്യൂട്ടി ചുമത്താൻ വ്യവസ്ഥയുണ്ടെങ്കിലും ഉൽപ്പാദന കമ്മി നിലനിൽക്കുന്നതിനാൽ പ്രായോഗികമാവില്ല.
പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കുകയാണ് ചെറുകിട റബ്ബർ കർഷകരെ സംരക്ഷിക്കാൻ ഏകമാർഗം. എന്നാൽ കൃഷിക്കാർക്ക് അനുകൂലമായ ശുപാർശ നൽകാൻ റബ്ബർ ബോർഡ് താൽപ്പര്യപ്പെടുന്നില്ല. ആവർത്തന കൃഷിക്ക് പരമ്പരാഗത മേഖലയിൽ നാൽപ്പതിനായിരം രൂപ നൽകുമ്പോൾ വടക്ക് കിഴക്കൻ മേഖലയ്ക്കായി ഒന്നര ലക്ഷം രൂപയുടെ ആനുകൂല്യം നൽകുന്നു. ഉൽപ്പാദന ചെലവ് കൂടിയ കേരളത്തിന് ഉയർന്ന സബ്സിഡി നിഷേധിക്കുന്നത് അനീതിയാണ്. ഒരു ഹെക്ടർ റബ്ബർ ഉൽപ്പാദനത്തിലെത്തിക്കാൻ മൂന്നര ലക്ഷം രൂപ വേണമെന്നാണ് റബ്ബർ ബോർഡിൻ്റെ തന്നെ കണക്ക്. ഇറക്കുമതി തീരുവയായി പ്രതിവർഷം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ കിട്ടുന്നു. അഞ്ച് വർഷത്തെ ഇറക്കുമതി തീരുവയായി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര സർക്കാരിന് കിട്ടി. ഈ തുക പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് ഉയർത്താൻ പ്രയോജനപ്പെടുത്തണം. കാർബൺ ക്രെഡിറ്റിലൂടെ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയും യോഗ്യതയും നമ്മുടെ റബ്ബർ തോട്ടങ്ങൾക്കുണ്ട്. ഒരു ഹെക്ടർ റബ്ബർ തോട്ടം നാൽപ്പത്താറ് ടൺ കാർബൺ ഡയോക്സൈഡ് ആഗിരണം ചെയ്യുന്നതായാണ് കണക്ക്. എന്നാൽ പുതുതായി നട്ടുപിടിപ്പിക്കുന്ന തോട്ടങ്ങൾക്ക് മാത്രമാണ് ഇത് കിട്ടുക. കേരളത്തിന് ബോർഡിൻ്റെ മുൻഗണന തുടരും. ശതമാന കണക്കുകൾ മാറുന്നുണ്ടെങ്കിലും കേരളം തന്നെയാണ് മുഖ്യ റബ്ബർ ഉൽപ്പാദന സംസ്ഥാനം. അതുകൊണ്ട് തന്നെ റബ്ബർ ബോർഡിൻ്റെ ശ്രദ്ധ ഇവിടെ തുടരും. റബ്ബർ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടിയും പരമ്പരാഗത മേഖലയ്ക്ക് പുറത്തേക്ക് കൃഷി വ്യാപിപ്പിക്കുന്നത് സംബന്ധിച്ചുമുള്ള ഗവേഷണത്തിൽ മറ്റ് മുൻനിര ഗവേഷണ സ്ഥാപനങ്ങളുമായി റബ്ബർ ബോർഡ് സഹകരിക്കുന്നുണ്ട്. റബ്ബർ തടി സംസ്കരണം, ഓട്ടോമേഷൻ, മറ്റ് സാങ്കേതിക സാധ്യതകൾ എന്നിവ സംബന്ധിച്ച് ഗവേഷണത്തിലും C S I R director general സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റു ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമ്പോഴുള്ള നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ റബ്ബർ ടാപ്പിങ്ങിനെ കുറിച്ചുള്ള വീഡിയോ, റബ്ബർ വാർത്തകൾ, റബ്ബർ വിലകൾ, റബ്ബറിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും, കുരുമുളക് വാർത്തകൾ, എല്ലാ കാർഷിക സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ കൃത്യസമയത്ത് അറിയാൻ പറ്റും. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.